നമസ്കാരം. മോഷണ പരമ്പര തുടങ്ങി ദിവസങ്ങൾ പിന്നിട്ടിട്ടും alapuzha യിൽ kuruva സംഘത്തിന് സ്വൈര്യവിഹാരം. ആഴ്ചകളായി alapuzha യുടെ പല പ്രദേശങ്ങളിലും kuruva സംഘം ഭീതി പരത്തിയിരിക്കുകയാണ്. എന്നാൽ മോഷ്ടാക്കളെക്കുറിച്ച് ഒരു തുമ്പ് പോലും ഉണ്ടാക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 6-ാം വാർഡിൽ വ്യാഴാഴ്ചയും മോഷണത്തിനായി kuruva സംഘമെത്തി. മോഷ്ടാവിനെ പിടികൂടാൻ ശ്രമിച്ച യുവാവിന് പരിക്കേറ്റു. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് 3-ാം വാർഡ് പ്ലാപ്പറമ്പിൽ വിപിൻ ബോസിന് kuruva സംഘവുമായുള്ള ഏറ്റുമുട്ടലിൽ പരിക്കേറ്റു. kuruva സംഘം തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മോഷ്ടാവ് തമിഴിലാണ് സംസാരിച്ചതെന്നും വിപിൻ പറഞ്ഞു. കളർകോട് ചിന്മയ സ്കൂളിന് സമീപം വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങുന്നതിനായി വീടിന് പുറത്തേക്കിറങ്ങിയ വിപിൻ തെരുവുവിളക്കിന്റെ വെട്ടത്തിൽ എന്തോ ആളനക്കം കണ്ടു. എന്താണെന്നറിയാൻ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ബർമുട ധരിച്ച് മുഖം തോർത്തുകൊണ്ട് മൂടിയ നിലയിൽ ഒരാൾ ഓടാൻ ശ്രമിക്കുന്നത് കണ്ടത്. അപ്പോഴാണ് kuruva സംഘമാകാം എന്ന് വിപിൻ ഓർത്തത്. 6-ാം വാർഡിൽ ബുധനാഴ്ചയും kuruva സംഘം മോഷണം നടത്തിയിരുന്നു. ഇതോടെ കളരിപ്പയറ്റു പരിശീലകനായ വിപിൻ മോഷ്ടാവിനെ കീഴ്പ്പെടുത്താൻ ശ്രമം നടത്തി. എന്നാൽ ശരീരം മുഴുവൻ എണ്ണയിട്ട് വന്നിരുന്നതിനാൽ മോഷ്ടാവിനെ പിടുത്തം കിട്ടിയില്ല. കയ്യിലെ ഇടിവള ഉപയോഗിച്ച് മൂക്കിനിടിച്ചു. ഇതേസമയം മോഷ്ടാവിന്റെ മുഖത്തെ തോർത്തഴിയുകയും വിപിൻ ആളെ വ്യക്തമായി കാണുകയും ചെയ്തു. മൂക്കിൽ നിന്ന് ചോര വന്നതോടെ മോഷ്ടാവ് തമിഴിൽ എന്തൊക്കെയോ പറയുകയും പോക്കറ്റിൽ നിന്ന് കല്ലുപോലെ ഒരു ആയുധമെടുത്ത് മുഖത്തടിച്ച് അതിവേഗം മതിൽ ചാടി രക്ഷപ്പെട്ടു. ആക്രമണത്തിൽ വിപിന്റെ ചുണ്ടിന് നിസാര പരിക്കേറ്റു. മോഷ്ടാവിനെക്കുറിച്ച് വിപിൻ വിളിച്ചറിയിച്ചതിനനുസരിച്ച് പുന്നപ്ര പോലീസും സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. മതിലിനപ്പുറം ഒരേക്കർ പറമ്പിലൂടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. ഈ വഴിയിലൂടെ കുറച്ചു ദൂരം നായയും മണം പിടിച്ച് സഞ്ചരിച്ചു. പോലീസ് വാഹനത്തിൽ വിപിനെ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. പോലീസ് ശേഖരിച്ചു വെച്ച kuruva സംഘത്തിന്റെ ചിത്രങ്ങളും വിപിനെ കാണിച്ചു. ഇതിൽ ഒരു ചിത്രം മോഷ്ടാവുമായി സാമ്യമുള്ളതാണെന്ന് വിപിൻ തിരിച്ചറിഞ്ഞു. രേഖാചിത്രം വരയ്ക്കാൻ വിവരങ്ങൾ നൽകും. ഇതിനിടെ മോഷ്ടാവെന്ന് സംശയിച്ച് തമിഴ്നാട് തെങ്കാശി സ്വദേശിയെ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇയാൾ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടതോടെ വിട്ടയച്ചു. kuruva സംഘത്തെ പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവി രൂപവൽക്കരിച്ച 7 അംഗ സ്ക്വാഡിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിപിനുമായി മൽപ്പിടുത്തം നടത്തുന്നതിനിടയിൽ മോഷ്ടാവിന് മൂക്കിനേറ്റ മുറിവ് സാരമായതിനാൽ ചികിത്സയ്ക്കായി ഏതെങ്കിലും ആശുപത്രികളെ സമീപിക്കാൻ സാധ്യതയുള്ളതിനാൽ ആശുപത്രികൾക്കും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുന്നപ്ര പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലും ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിലും പട്രോളിംഗ് ശക്തമാക്കി. വ്യാഴാഴ്ച രാത്രിയിൽ വിപിനെ ആക്രമിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പകൽ ആക്രിപ്പെറുക്കൽ, തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്തു നടക്കുന്നതിനാൽ പ്രതികളെ പെട്ടെന്ന് തിരിച്ചറിയാൻ പാടാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്തായാലും alapuzha ജില്ലയിലുള്ളവർ ഇപ്പോൾ ഭയപ്പാടിലാണ് കഴിയുന്നത്.